ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് ചെറിയ പെരുന്നാളാട്ടാ. അപ്പോൾ നമ്മൾ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സമയം ആറ് മണി ആവാൻ പോണുള്ളൂ, അഞ്ച് അമ്പത്തഞ്ച്. ഇവിടെ ആറ് ഇരുപതിനാണ് നമസ്കാരം. അപ്പോൾ ആൾക്കാരൊക്കെ ഇത് പോണ്, പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി പോണ്. ഇനി തുടങ്ങിയിട്ടാ തള്ളൽ തുടങ്ങും. നമ്മളെ പ്രവാസികളുടെ തള്ളലുണ്ട്, ഫോട്ടോ എടുക്കലും ഗ്രൂപ്പിൽ ഇടലും. അപ്പോൾ ഞാനിതാ നമസ്കരിക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, തക്ബീർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പള്ളിക്ക് ഞാൻ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്രാവശ്യം നമുക്ക് ഇവിടെ മുപ്പത് നോമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാം എന്താ ഇവിടുന്ന് വന്നു തുടങ്ങി, നേരം വെളുത്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നാട്ടിലത്തെ പോലെയല്ല, നാട്ടിലെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമസ്കാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പം മുതൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എട്ട് എട്ടര ഒമ്പത് മണിയുടെ ഉള്ളിലാണ് നമസ്കാരം. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നമസ്കാരം തുടങ്ങും.
وسبحان الله بكرة وأصيلا. لا إله إلا الله وحده صدق وعده ونصر عبده وأعز جنده وهزم الأحزاب وحده. آل سيدنا محمد وعلى أصحاب سيدنا محمد. الله أكبر. لا إله إلا الله. الله أكبر. الله أكبر. ولله
സുഹൃത്തുക്കളെ, അങ്ങനെ നമസ്കാരം എല്ലാം കഴിഞ്ഞ് കുത്തുബ കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കുത്തുബ കഴിയുന്നുണ്ടെങ്കിൽ എല്ലാവരും വിളിച്ചിട്ടൊരു പോക്കുണ്ട്. പിന്നെ അവിടെ അവരെ സ്നേഹം പങ്കുവെക്കലും അങ്ങനെ കുറേ ഒരുപാട് കാഴ്ചകളുണ്ട്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ നമസ്കാരം കഴിഞ്ഞ് ഓരോരുത്തരും കെട്ടിപ്പിടിക്കലും അവരുടെ പല രാജ്യക്കാരും അതൊന്നും വകവെക്കാതെ അവിടെ സ്നേഹം പങ്കിടുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഞാനും അവരുടെ എൻ്റെ അടുത്തുള്ള ആൾക്കാർക്കെല്ലാം കൈ കൊടുത്ത് eid mubarak പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും ആ ഒരു സ്നേഹപ്രകടനങ്ങൾ പങ്കുവെച്ചിട്ട് അവർ പിരിഞ്ഞു പോകുന്ന കാഴ്ചകളാണ്. ഇനി പിരിഞ്ഞ് പോണ സമയത്ത് ഇനി ഒരുപാട് ഗ്രൂപ്പുകളും അവർ പല രാജ്യക്കാരും അവരെ പല ഗ്രൂപ്പുകളിലൊക്കെ ഫോട്ടോ എടുക്കുന്നതും അതേപോലെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കാനും വീട്ടുകാർക്ക് അയച്ചു കൊടുക്കാനും ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുക്കുന്ന അങ്ങനത്തെ ഒരു ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ ഈ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. അതൊക്കെയാണ് ഇന്ന് കാണാൻ പോകുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരായിട്ട് ഒരുപാട് ആൾക്കാരാണ്. അവരെല്ലാം സ്നേഹ പ്രകടനങ്ങളെല്ലാം പങ്കുവച്ചിട്ട് ഇങ്ങനെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ ഈ റോഡെല്ലാം ഫുള്ളായിരുന്ന ആൾക്കാർ, പോലീസ് വണ്ടി അറ്റത്ത് കിടക്കുന്നുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇവിടെ എല്ലാം ഫുള്ളായിരുന്നു, അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് റോട്ടിലൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്, തകർത്ത് ഫോട്ടോ എടുക്കുന്ന ഒരു ഇതുമില്ല, രക്ഷയില്ല. അത് വെച്ച് കഴിഞ്ഞാൽ പ്രവാസികളുടെ ആ ഒരു സ്നേഹപ്രകടനമാണ്. ഇത് എവിടെയും കാണാത്ത ഒരു സ്നേഹപ്രകടനമാണ്. അത് പല രാജ്യക്കാരും പല ഭാഷക്കാരും അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്നേഹപ്രകടനങ്ങൾ പങ്കുവച്ചിട്ട് കെട്ടിപ്പിടിച്ച് അങ്ങനെ പിരിഞ്ഞു പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ ഭയങ്കര രസം തന്നെയായിരുന്നു. ഞാനും വീഡിയോസെല്ലാം ഉണ്ടാക്കിയിട്ട് അവരുടെ കൂടെ എൻജോയ് ചെയ്ത് പോകുന്നതായിരുന്നു കേട്ടോ. കണ്ടില്ലേ, നടു റോട്ടിൽ ഇരുന്നിട്ടൊക്കെയാണ് ഇതാക്കുന്നത്. ബസ്സും വണ്ടികളൊക്കെ അവിടെ നിർത്തിയിട്ടിരിക്കണ്. ഇന്നത്തെ ഒരു ദിവസമാണ് ഇത് നമുക്ക് പറ്റുള്ളൂ കേട്ടോ, ഈ ഒരു എൻജോയ്മെൻറ്റ്. അവിടെയൊക്കെ കണ്ടില്ലേ ഗ്രൂപ്പ് ഫോട്ടോസ് ഒക്കെ കണ്ടില്ല പാർക്കിൽ. ഇവിടെ എല്ലാം നമസ്കരിക്കാനും ഇവിടെ എല്ലാം ഫുള്ളായിരുന്നു കേട്ടോ. ഈ ഭാഗത്തെല്ലാം പാർക്കെല്ലാം ഫുള്ളായിരുന്നു. പിന്നെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു കണ്ടില്ലേ. അതൊക്കെ ആഫ്രിക്കൻ കൺട്രിത്തെ ആൾക്കാരാണ് അവർ ഫോട്ടോ എടുക്കുന്നത്. ഭയങ്കര റോട്ടിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കുന്നത് കണ്ടില്ല. അങ്ങനെ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ രസിച്ച് പോയിരുന്നത്. അവിടെ വേറെ ഗ്രൂപ്പ് ഇതൊക്കെ ഉണ്ട്. ഇതിലും മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പുറത്ത് അവിടെയൊക്കെ മലയാളീസ് ഉണ്ട്, അവരും ഫോട്ടോ എടുക്കുന്നുണ്ട്. അവരൊക്കെ ഭയങ്കര ഗ്രൂപ്പ് ഫോട്ടോ എടുക്കലും ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ പോവുക തന്നെയായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിനി ഇങ്ങനെ റൗണ്ട് അടിക്കും. മെട്രോയുടെ ഈ ഒരു ചെറിയൊരു പാർക്ക് പോലത്തെ സംഭവമുണ്ട്, അതിലിങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ നമ്മളെ റൂമിലേക്ക് പോവാണ്. അപ്പം നിങ്ങൾക്ക് ദുബായിലത്തെ ഈദ് പരിപാടി കാണിച്ചു തരാമെന്നുള്ളതിലാണ് ഞാൻ ഈ വീഡിയോസ് ഉണ്ടാക്കുന്നത്. നോക്കി ഇവിടെ ഒരു ഗ്രൂപ്പ്, ഇത് അഫ്ഗാനി, പാകിസ്ഥാനി, ഇറാനികൾ, മലയാളികൾ, അങ്ങനെ ഇത് ഇവിടെ ഒരു ഗ്രൂപ്പ് ഇതാ എന്നിട്ട് ഫോട്ടോ എടുക്കുക. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ പോലീസ് വണ്ടി എടുക്കണ്ടില്ല. ഇതൊക്കെ ഭയങ്കര കോമഡിയാണ്. പിന്നെ പോലീസിനായിട്ട് സെൽഫി എടുത്തിട്ട് ഫോട്ടോസ് എല്ലാം ഇടുന്ന വീഡിയോസ് എല്ലാം ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം അവരൊക്കെ നോക്കിയാൽ പോലീസിൻ്റെ അടുത്ത് നിന്നിട്ടാണ് ഇപ്പോൾ ആ വീഡിയോസ് എടുക്കുന്നത്. പിന്നെ പോലീസുമായിട്ട് എല്ലാവരും കൈയൊക്കെ കൊടുത്ത് ഫോട്ടോ എടുത്തിട്ട് അങ്ങനെ പോകുന്ന പല പല കാഴ്ചകളും ഉണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടിട്ട് ഞാനും ആസ്വദിച്ച് വീഡിയോസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ഗ്രൂപ്പ്. ഇതെല്ലാം ഇനി സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ ഒരു തള്ളലുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ വീഡിയോസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എല്ലാവരും. ഇത് നമ്മളെ ബനിയാസ് സ്ക്വയർ മെട്രോ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനും അതെല്ലാം കണ്ടിട്ട് ആസ്വദിച്ച് പോകണമെന്ന് ഞാൻ എൻ്റെ കൂടെ എൻ്റെ കൂടെ നമസ്കരിക്കാൻ വരാമെന്ന് പറഞ്ഞാൽ അവൻ കുറച്ച് ലേറ്റ്. അവൻ ഞാൻ പെട്ടെന്നുണ്ട് പോകുന്നു, അവൻ പിന്നീടാണ് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് പേരും ഇങ്ങനെ നമസ്കരിക്കാറാണ് വരാറ്. അതെല്ലാം കണ്ട് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് കണ്ടില്ലേ അവിടുത്തെ കാഴ്ചകൾ, ആൾക്കാരെല്ലാം എൻജോയ് ചെയ്യുന്നു. പിന്നെ ആ നേരം വെളുത്ത് വരുന്ന ആ സമയത്തുള്ള ഒരു വൈബുണ്ടല്ലോ, അതൊരു പ്രത്യേക സംഭവം തന്നെ. നല്ല ക്ലാരിറ്റി ഉണ്ടാവും ഫോട്ടോക്കും വീഡിയോസിനും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കണം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല കേട്ടോ. പെട്ടെന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്താണ് ഇവിടെ നമസ്കാരം. വെച്ച് കഴിഞ്ഞാൽ ആറ് ഇരുപത് ആറ് പതിനെട്ടിനായിരുന്നു ഇവിടെ നമസ്കാരം. നമ്മളെല്ലാം അഞ്ച് മണിക്കെല്ലാം എണീച്ച് റെഡിയായി. നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, അതിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഒരു എട്ട് എട്ടര എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ നമസ്കാരം.
പ്രസിഡന്റ് വരാനും അതുപോലെ സെക്രട്ടറി വരാനും വേണ്ടി കാത്തു നിന്നിട്ടും വലിയ വലിയ ആൾക്കാർ വരാൻ വേണ്ടി കാത്തു നിന്നിട്ടും ഇങ്ങനെ ടൈം ആക്കിയിട്ട് പോയിട്ട് അങ്ങനെയുള്ള ആ ഒരു ഇതിലൊക്കെയാണ്. പല നമ്മളെ നാട്ടിലൊന്നുമില്ല, പല സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോഴും ആ ഒരു രീതിയിലൊക്കെ തന്നെയാണ് നമസ്കാരം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുലർച്ചെ അന്ന് സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് നമസ്കാരം കഴിഞ്ഞുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഉള്ള ആൾക്കാരെ ആ ഒരു സ്നേഹപ്രകടനങ്ങളാണ്. പിന്നെ ഇനി വൈകിട്ട് ഒരു ആൾക്കാരെ തള്ളലുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ലേബർ ക്യാമ്പിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഇവിടെ നിന്ന് ആൾക്കാരെല്ലാം ഫുള്ളാവും. പിന്നെ ഇവിടുന്ന് ഷാർജയ്ക്ക് പോകുന്ന ആൾക്കാർ, ഷാർജയിൽ നിന്ന് ഇവിടേക്ക് വരുന്ന ആൾക്കാർ, അവർ ബന്ധുക്കളെ കാണാൻ പോകാനും, പിന്നെ കമ്പനി ഇവിടെ പല കമ്പനികളും ഒരാഴ്ച ലീവ് കൊടുത്തതുണ്ട്, മൂന്ന് ദിവസം ലീവ് കൊടുത്തതുണ്ട്, രണ്ട് ദിവസം ലീവ് കൊടുത്തതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കറങ്ങാൻ വേണ്ടി പോകും. അങ്ങനെ ഞാനിപ്പോൾ സിഗ്നലെല്ലാം ക്രോസ് ചെയ്തിട്ട് നമ്മൾ റൂമിലേക്ക് പോകാം കേട്ടോ. സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ചെറിയ പെരുന്നാൾ ആശംസകൾ, eid mubarak. അപ്പോൾ ഞാൻ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ റൂമിലോട്ട് തിരിച്ചു പോകാം കേട്ടോ. നാട്ടിലത്തെ പോലെയല്ല ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആറ് ഇരുപതിന് നമസ്കാരം തുടങ്ങി എന്നുള്ളതാണ്. നാട്ടിലെല്ലാം ഒരുപാട് ലേറ്റായിട്ടാണ്, എട്ടര ഒമ്പത് മണിക്കൊക്കെയാണ് നമസ്കാരം എല്ലാം തുടങ്ങുക. അപ്പോൾ ഞാൻ നമസ്കാരം എല്ലാം കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോവാണ്. അപ്പോൾ നല്ല അടിപൊളി വിഷ്വൽസിൽ വിഷ്വലാണ് ഞാനിന്ന് ഇന്നത്തെ എൻ്റെ ഈ പെരുന്നാൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് തന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ പറ്റി വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye bye.